കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. അപ്പോൾ ഞാനിത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്തായിരിക്കും എന്നിപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ കഴിഞ്ഞ തവണ പറഞ്ഞു, ഇപ്പം സോഷ്യൽ മീഡിയയിലൊക്കെ സ്പ്രെഡ് ചെയ്ത ഒരു വാർത്തയുണ്ട്, അയ്യപ്പനും വാവരിക്കും തമ്മിൽ ഒരു ബന്ധവുമില്ല, വാവര് പള്ളിയിൽ പോകേണ്ട ആവശ്യമില്ല അയ്യപ്പനെ കാണാൻ, അയ്യപ്പനും വാവരനും ബന്ധമില്ല എന്നൊക്കെ പറഞ്ഞ് വരുമ്പോൾ അതിന്റെ അർത്ഥം ജനങ്ങൾ മനസ്സിലാക്കണം. പ്രശ്നവശാലും മൂന്ന് പ്രശ്നങ്ങളിലും അങ്ങനെ തെളിഞ്ഞു എന്നൊക്കെ പറയുന്നത്. ഞാൻ എന്റേതായ രീതിയിൽ പ്രശ്നം വെച്ചു. എന്നിട്ട് മഹാദേവനോട് ചോദിച്ചു, ഈ മഹാദേവനും മോഹിനി രൂപേണയുള്ള മഹാവിഷ്ണുവും കൂടെ ചേർന്നിട്ടാണ് സ്വാമി അയ്യപ്പൻ ജനിച്ചത്. അപ്പോൾ ഞാനത് ചോദിച്ചു. അപ്പം ഞാനത് ചോദിക്കുന്ന സമയത്ത് എന്റെ മൂന്ന് പ്രശ്നങ്ങൾ ഞാൻ വയ്ക്കുമ്പോൾ അതിനകത്ത് കാണാൻ പറ്റിയത് അയ്യപ്പനും വാവരും തമ്മിൽ ദൃഢതയുള്ള സൗഹൃദ ബന്ധം ആയിരുന്നു. അപ്പം ഇപ്പോഴും അങ്ങനെ തന്നെ. ശബരിമല എത്ര നാളുണ്ടായിരിക്കും അത്രയും നാൾ വാവരനവിടെ സ്ഥാനം കൊടുത്ത് തന്നെ തീരണം. അയ്യപ്പന് ചില കൃത്യനിഷ്ഠകളും കാര്യമൊക്കെ ഉണ്ട്. ഉത്തര നക്ഷത്രത്തിലാണ് ഭഗവാൻ ജനിച്ചിരിക്കുന്നത്. കലിയുഗത്തിന്റെ വരദാനം, കലിയുഗ വരദാനാണ് അയ്യപ്പസ്വാമി. അവിടെ അയ്യപ്പസ്വാമിക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്, ശബരിമലയ്ക്ക് ഒരുപാട് പ്രത്യേകതയുണ്ട്. അപ്പോൾ എന്റെ പ്രശ്നത്തിൽ ദൈവനിർണയം, പ്രശ്നനിർണയം നടത്തുന്ന സമയം, ദൈവനിർണയം നടത്തുന്ന സമയം സാക്ഷാൽ മഹാദേവനോടും ചോദിക്കുമ്പോൾ ഭഗവാൻ പറയുന്നത് അയ്യപ്പനും വാവരനും തമ്മിൽ ദൃഢതയുള്ള സൗഹൃദ ബന്ധമാണ് ഉള്ളത്. കലിയുഗത്തിന്റെ ദൈവമാണ് അയ്യപ്പൻ. അപ്പം വളരെ ശക്തിയുള്ള ഒരു ഭഗവാനാണ് അയ്യപ്പൻ. കാരണം പണ്ട് സ്ത്രീകളെ ശബരിമലയിൽ കയറ്റണമെന്ന് പറഞ്ഞപ്പോൾ ആദ്യമായിട്ട് വീഡിയോ ഇട്ടത് ഞാനാണ്. അയ്യപ്പനെ തൊട്ടാൽ പൊള്ളും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ഇട്ടത്. നിങ്ങൾ അയ്യപ്പനെ ആചാരങ്ങളെ ലംഘിച്ചാൽ, ആചാരങ്ങളെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ പഞ്ചഭൂതങ്ങളാൽ പ്രയാസമുണ്ടാവും. എത്രയെത്ര തീപിടുത്തം. പഞ്ചഭൂതം എന്നാൽ ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം. അപ്പോൾ പഞ്ചഭൂതങ്ങളാൽ എവിടെ പമ്പയൊക്കെ കരകവിഞ്ഞൊഴിഞ്ഞ് പ്രളയം എല്ലാം വന്നില്ലേ? അയ്യപ്പനെ തൊട്ടത് മുതൽ നാശം തുടങ്ങി, പ്രകൃതി കലിതുള്ളാൻ തുടങ്ങി. എത്രയെത്ര തീപിടുത്തങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ സംഭവിച്ചു, കൊടുങ്കാറ്റ് വരെ സംഭവിച്ചു. അതാണ് ആകാശം, അഗ്നി, ഭൂമി, വായു, ജലം, പഞ്ചഭൂതങ്ങളാൽ പ്രയാസമുണ്ടാവും. അതപ്പടി തന്നെ നടന്നു. ആചാരങ്ങളെ ലംഘിക്കരുത്. ഈ പ്രശ്നം വെക്കുന്നവർ പ്രശ്നക്കാരാണ്, സ്വാർത്ഥതയുള്ളവരാണ്, എന്തിനെങ്കിലും വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ ആ പ്രശ്നത്തിന് ഒരു വിലയും കൊടുക്കരുത്. കാരണം ആ പ്രശ്നം തെറ്റാണ്. അതാണ് അതിനകത്തുള്ള കാരണം. ഈ പ്രശ്നം വയ്ക്കുമ്പോൾ ഒരു ജ്യോതിഷനല്ല, വിവിധ ദേശങ്ങളിൽ നിന്നുള്ള ജ്യോതിഷന്മാർ വന്നിട്ട് എല്ലാ പേരും കൂടെ ചേർന്ന് വെക്കണം. ആന്ധ്രയിലുള്ളൊരു സിനിമാ നടി ഒരു പ്രാവശ്യം അയ്യപ്പന്റെ പാദങ്ങൾ തൊട്ടു എന്ന് പറഞ്ഞു, വിഗ്രഹത്തിൽ സ്പർശിച്ചു എന്ന് പറഞ്ഞു. ഒരു പ്രശ്നക്കാരനും അത് പറഞ്ഞതാണ്. പക്ഷെ അത് തെറ്റാണ്. അത് സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരോ പറഞ്ഞതാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല. യഥാർത്ഥ ദൈവജ്ഞന്മാർ അങ്ങനെ ചെയ്യാൻ പാടില്ല. ഇപ്പം നമ്മൾ സുപ്രീം കോടതിയിലെ ഫുൾ ബെഞ്ചിൽ പോയാൽ 7 ജഡ്ജിമാർ കാണും. അപ്പോൾ 7 ജഡ്ജിമാരും കൂടെ ചേർന്നാണ് ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടെ വിധി നിർണയിക്കുന്നത്, അല്ലാതെ ഒരാളല്ല. അതുപോലെ നമ്മളൊരു കലാപരിപാടി അവതരിപ്പിക്കുമ്പോൾ ജഡ്ജസ് എന്ന് പറയുമ്പോൾ അവിടുത്തെ ആൾക്കാർ, അതായത് 4-5 പേര് ചേർന്നിട്ടാണ് ഒരു കുട്ടിയുടെ കലാബോധത്തെ വിലയിരുത്തുന്നത്. അപ്പം അതുപോലെ മനുഷ്യനുള്ളിടത്തോളം കറപ്ഷൻ ഉണ്ടാവും, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ യഥാർത്ഥ ദൈവജ്ഞൻ അയാളുടെ വായിൽ തോന്നിയത് പറയില്ല. ഒരിക്കലും ഒരു സ്വാർത്ഥത കാണില്ല അവർക്ക്. അവർ ഭഗവാന്റെ അംശാവതാരങ്ങളായിരിക്കും. അങ്ങനെയുള്ളവരെ കൊണ്ടാണ് ഇത് ചെയ്യിക്കേണ്ടത്. ഒരിക്കലും അങ്ങനെ കാണാൻ സാധിക്കില്ല. അയ്യപ്പന്റെ ദൃഢതയുള്ള, അതായത് ഏറ്റവും വലിയ സുഹൃത്താണ് വാവര്. അയ്യപ്പന്റെ അതങ്ങനെ ഫേവറായിട്ട് തന്നെ കാണുന്ന, ഞാൻ 3 പ്രാവശ്യം പ്രശ്നം വയ്ക്കുമ്പോൾ അങ്ങനെ തന്നെയാണ് കണ്ടത്. പിന്നെ മഹാദേവനോടും പ്രശ്നം വെച്ചു. ആ സമയം ദൈവനിർണയം നടത്തുമ്പോൾ ആ ആചാരങ്ങൾ അങ്ങനെ തന്നെ തൊടണം. അയ്യപ്പൻ മതേതരത്വത്തിന്റെ ഭഗവാനാണ്. നിങ്ങളിവിടെ ചെന്ന് ഇവിടെ നിന്ന് ശബരിമലയിൽ പോകുമ്പോൾ വ്രതാനുഷ്ഠാനങ്ങളൊക്കെ ചെയ്തുകൊണ്ട് അയ്യപ്പന്റെ ആ ഒരു ഇത് കാനനത്തിലൂടെ സഞ്ചരിക്കുന്ന സമയം ഈ 18 പടി, നിങ്ങൾ എവിടേക്ക് എത്തിയാലും കുഴപ്പമില്ല, 18 പടികൾ ചവിട്ടുമ്പോൾ നിങ്ങളിലുള്ള എല്ലാ ദുഷിപ്പുകളെയും മാറ്റിവെച്ചുകൊണ്ടാണ് ഈ 18-ാം പടി ചവിട്ടേണ്ടത്. ഓരോ പടിക്കും തത്വമുണ്ട്. അങ്ങനെ 18 പടിക്ക് 18 തത്വങ്ങളാണ് അതിനകത്ത് വരുന്നത്. ഈ 18 പടികൾ കയറി നമ്മൾ അയ്യപ്പന്റെ അവിടെ എത്തുമ്പോൾ, 18-ാം പടി ചവിട്ടിയതിന് ശേഷം അവിടെ എത്തുമ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് തത്വമസി. എന്താ തത്വമസി? നീ ഞാനും ഒന്നാകുന്നു, നീ നിന്നിൽ നിന്നും തുടങ്ങൂ, ഞാൻ നിന്നോടൊപ്പം. അപ്പം എന്താണ്? അപ്പം ആ വ്യക്തി ശുദ്ധീകരിക്കപ്പെട്ട് കഴിഞ്ഞു. അയാൾ ചെയ്ത സകല പാവങ്ങൾക്കും മുക്തി കിട്ടി. അതാണ് അതിനകത്ത് വരുന്നത്. ആ മുക്തി അയാൾക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി അദ്ദേഹം പുതിയൊരു മനുഷ്യനായിട്ട് മാറുകയാണ്. അത് ഓരോ പ്രാവശ്യം മല ചവിട്ടുമ്പോഴും അങ്ങനെയാണ് സംഭവിക്കുന്നത്. ഓരോ വർഷവും നമ്മൾ ചെയ്തു കൂട്ടിയ പാവങ്ങൾ അവിടെ പൂർണ്ണമായും നശിക്കും. ഇപ്പം മുസ്ലിങ്ങളാണെങ്കിൽ മക്കയിലേക്ക് പോകാം. അവർ മക്കയിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ അവർ വേറൊരു മനുഷ്യനായി റീസെറ്റ് ചെയ്യുന്നു. അതുപോലെ ശബരിമലയിൽ നിങ്ങൾ പോയിട്ട് വരുമ്പോൾ പുതിയൊരു മനുഷ്യനാവുകയാണ്. നിങ്ങളുടെ സകല പാവങ്ങളും റീസെറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അവിടെ നിന്നും ഭഗവാൻ നിങ്ങളടുത്തൊരു സന്ദേശം തരികയാണ്, നീ ഞാനും ഒന്നാണ്, നീ നിന്നിൽ നിന്നും തുടങ്ങോ, ഞാൻ നിന്നോടൊപ്പം. അതാണ് തത്വമസി. തത്വമസി അധികം അറിഞ്ഞൂടാത്ത ഒരാളും ശബരിമലയിൽ പോകരുത്. അതേപോലെ തന്നെ 18-ാം പടിയുടെ ഐതിഹ്യം, 18-ാം പടിയുടെ തത്വങ്ങൾ വായിച്ച് പഠിച്ചിട്ട് നിങ്ങൾ ശബരിമലയിൽ പോവാവോ. ഈ രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശബരിമലയിൽ പോകുന്ന മുമ്പേ അറിഞ്ഞിരിക്കണം. ചിത്തശുദ്ധിയോടുകൂടി ശബരിമലയിൽ പോകണം. നമ്മൾ ചെയ്ത പാവങ്ങളെല്ലാം ഈ 18-ാം പടി ചവിട്ടുമ്പോൾ അത് ഏകദേശം നമ്മളിൽ നിന്നും പൂർണ്ണമായി റീസെറ്റാവും.
അപ്പോൾ അതുകൊണ്ട് വാവരെയും അയ്യപ്പനെ ഒരിക്കലും വേർതിരിക്കുന്നത് അയ്യപ്പന് ഇഷ്ടമില്ല. അങ്ങനെയാണ് പ്രശ്നവശാൽ കാണാൻ സാധിച്ചത്. നിങ്ങളിങ്ങനെയുള്ള സ്വാർത്ഥതയുള്ള ആൾക്കാർ പ്രശ്നം വയ്ക്കുമ്പോൾ അതിന്റെ പുറകെ പോകരുത്. ഈ പ്രശ്നം വയ്ക്കുന്നതിനൊരു തത്വമുണ്ട്. പ്രശ്നം വയ്ക്കുന്നത് ആ സമയത്തുള്ള കാര്യങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും. അത് കഴിഞ്ഞ് ചിലപ്പോൾ അത് മാറാം. പക്ഷെ ദൈവനിർണയമാണ് ഞാൻ നടത്തിയത്. ദൈവനിർണയം മാറത്തില്ല. പിന്നെ പ്രശ്നം വയ്ക്കുമ്പോൾ ദൂതന്റെ ഇതുണ്ട്, ദൂതലക്ഷണശാസ്ത്രമുണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങൾ അതിനകത്ത് വരും. അപ്പോൾ അത് ഒരു തിയറിയുടെ ബേസിലാണ് ചെയ്യുന്നത്. ഇപ്പോൾ കലിയുഗ ജ്യോതിഷത്തിൽ ദൈവനിർണയമാണ്. ദൈവജ്ഞൻ ദൈവനിർണയം നടത്തും, അത് തെറ്റില്ല. ആ ദൈവനിർണയം നടത്തുന്നവൻ സ്വാർത്ഥതയുള്ളവനാവാൻ പാടില്ല, ആരുടെയും പക്ഷം ചേരാൻ പാടില്ല, ഒന്നിനും വേണ്ടി ജീവിക്കാത്തവനായിരിക്കണം. അതാണ് അതിന്റെ യഥാർത്ഥ സത്യം. സത്യം വിളിച്ചു പറയുന്നവൻ ആയിരിക്കണം. അപ്പം നിങ്ങളെല്ലാ പേരും ശബരിമലയിൽ പോകുമ്പോൾ വാവരയ്യപ്പന്റെ സുഹൃത്ത് തന്നെയാണ്. ഇതിന്റെ പേരിൽ ഞാൻ ഹിന്ദു സംസ്കാരത്തിൽ ജനിച്ചവനാണ്. ഹിന്ദു സംസ്കാരം എല്ലാ മതങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ടാണ്, എല്ലാത്തിനെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് പോകുന്നത്. അത് വിശാലമായ ഒരു സംസ്കാരമാണ്. എന്റെ മഹാദേവനും സർവ്വജീവജാലങ്ങളെയും തുല്യരായി കണ്ടുകൊണ്ട്, ജാതി മതഭേദമന്യേ സർവരെയും തുല്യരായി കണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അത് ഹിന്ദു മതത്തിന്റെ സംസ്കാരത്തിന്റെ ഭാഗമാണ്. അങ്ങനെ അപ്രകാരം നമ്മൾക്ക് 33 കോടി ദൈവങ്ങളുണ്ട്. എല്ലാവരും ചോദിക്കും, ഹിന്ദു മതത്തിൽ 33 കോടി ദൈവങ്ങളല്ലേ ഉള്ളൂ? അത് സംസ്കാരമാണ്. സംസ്കാരത്തിൽ അങ്ങനെ കാണൂ. മതത്തിൽ ഒരു ദൈവത്തെയാണ് കാണുന്നത്. ഇതാണ് ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം. നമ്മളെല്ലാ പേരെയും, മൃഗങ്ങളെയും ജീവജാലങ്ങളെയും എല്ലാ പേരെയും ദൈവമായിട്ട് കണ്ടുപോകണു. അതിഥി ദേവോ ഭവ. അത് ഹിന്ദു മതത്തിന്റെ സംസ്കാരമാണ്. ഹിന്ദുമതം ഒരു സംസ്കാരമാണ്. ആ സംസ്കാരത്തിലൂടെ ഹിന്ദുക്കൾ ജീവിക്കേണ്ടത് അത് ഹിന്ദുക്കളുടെ കടമയാണ്. അത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പം ഇത്രയും കാര്യങ്ങൾ എനിക്ക് ലോകത്തോട് വിളിച്ചു പറയണം. എല്ലാ കാര്യത്തിലും എനിക്ക് എന്റേതായ അഭിപ്രായങ്ങളും ഭഗവാന്റെ നിർണയങ്ങളും നടത്തി ലോകത്തെ സത്യം അറിയിക്കുക എന്നുള്ളതാണ് എന്റെ ധർമ്മം. അപ്പോൾ നിങ്ങളിതെല്ലാം കേട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ശബരിമല ചവിട്ടുന്നതിന് മുമ്പേ, 18-ാം പടി ചവിട്ടുന്നതിന് മുമ്പേ ആ ഓരോ പടിയുടെ തത്വങ്ങളെങ്കിലും വായിച്ച് പഠിച്ച് മനസ്സിലാക്കിയിട്ട് മുകളിലേക്ക് കയറണം. അത് കഴിഞ്ഞാൽ ആ അവിടെ എഴുതി വച്ചിരിക്കുന്ന തത്വമസി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇതിത്രയും കൂടെ ചെയ്യുമ്പോഴേ നിങ്ങൾ അയ്യപ്പനിൽ എത്തിച്ചേരത്തുള്ളൂ. നിങ്ങളത് വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അതാണ് ഹിന്ദു സംസ്കാരം. ഹിന്ദുമതം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോണത്. ശ്രീനാരായണ ഗുരുദേവൻ പറഞ്ഞിട്ടതുപോലെ അങ്ങനെയുള്ള കാര്യങ്ങൾ. അവിടെ ജാതി വ്യവസ്ഥയൊന്നുമില്ല. മാതാപിതാ ഗുരു ദൈവം എന്ന് ഗുരുദേവൻ പറഞ്ഞിട്ടുണ്ട്. ഗുരുദേവന്റെ ഓരോ വീക്ഷണങ്ങൾ, ദീർഘവീക്ഷണങ്ങൾ വളരെ വലുതായിരുന്നു. ഗുരുദേവൻ ഭഗവാന്റെ അംശാവതാരമാണ് ഗുരുദേവൻ.
അപ്പം അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. അപ്പം ഗുരുദേവനും ചതയ നക്ഷത്രത്തിലാണ് ജനിച്ചത്, ഞാനും ചതയ നക്ഷത്രത്തിലാണ് ജനിച്ചത്. അത് കാരണം ഒരിക്കലും ഒരു സ്വാർത്ഥതയ്ക്കും അടിമപ്പെടില്ല. ചതയനാൾ എന്താണ് ജ്യോതിഷത്തിൽ പറഞ്ഞിട്ടുള്ളതെന്ന് നിങ്ങൾ ജ്യോതിഷത്തിൽ കോമണായിട്ട് പറയുന്നതൊന്ന് നോക്കിയാൽ മതി. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് ചതയ നക്ഷത്രമെന്ന്. അപ്പോൾ അതാണ് അതിന്റെ ഒരു കാരണം. അപ്പം തീർച്ചയായും വാവരും അയ്യപ്പനും ദൃഢബന്ധമാണ്, സൗഹൃദ സുഹൃത്ത് ബന്ധമാണ്, ദൃഢതയുള്ളതാണ്. ശബരിമല ഉള്ളിടത്തോളം കാലം വാവരിനവിടെ സ്ഥാനമുണ്ട്. ആചാര അനുഷ്ഠാനങ്ങളെ ലംഘിക്കാതെ മുന്നോട്ട് പോവാൻ നമ്മൾ ശ്രദ്ധിക്കണം. നിങ്ങൾക്കെല്ലാ പേർക്കും കലിയുഗ ജ്യോതിഷന്റെ നന്ദി, നമസ്കാരം, പ്രണാമം. ലോക സമസ്ത സുഖിനോ ഭവന്തു. സുബ്ഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എന്റെ പൊന്നിൻ മഹാദേവ.